Hello guys, once welcome to our channel AASTRELL GAMING. So ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇത് നമുക്കൊരു അഞ്ച് ഫ്രീ ട്രൈ ഓപ്പണിംഗ് ഉണ്ട്. സോ അതിൽ നാലെണ്ണം നമ്മുടെ ഫ്രീ പാക്ക്, നമ്മുടെ കാർലോസും കാര്യങ്ങളൊക്കെ വരുന്ന പാക്കാണ്, നമ്മുടെ പതിമൂന്ന് ദിവസം ഫ്രീ ആയിട്ട് കിട്ടുന്നത്. സോ അത് അതിൻ്റെ ഒരു നാലെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു വേൾഡ് വൈഡ് പാക്കിൻ്റെ ഒരു രണ്ട് ഫ്രീ ഓപ്പണിംഗ് ഉണ്ട്. അതിലൊന്ന് ഇതിലും ഒന്നെൻ്റെ സെക് ഫസ്റ്റ് അക്കൗണ്ടിലാണ്, ഇതെൻ്റെ സെക്കൻഡ് അക്കൗണ്ടാണ്. ഓക്കെ, സോ ഇതാണ് എൻ്റെ സെക്കൻഡ് അക്കൗണ്ട്. ഇത് ഞാൻ അങ്ങനെ ഞാൻ കളിക്കലില്ല, ഞാൻ ഫസ്റ്റ് അക്കൗണ്ടിലാണ് മെയിനായിട്ട് കളിക്കൽ. അപ്പം നമ്മളത് സ്പിൻ ചെയ്യാൻ പോകുന്നു. സോ ഇതിലൊരു അഞ്ച് ട്രൈ ഇതിൽ കിടപ്പുണ്ട്. ഓക്കെ, സോ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, വേൾഡ് വൈഡ് കിടക്കാം. സോ വേൾഡ് വൈഡിൽ വേൾഡ് വൈഡിലിപ്പം റൊമേരിയോ ഉണ്ട്, ഹാലൻഡ് എൻ്റെ കയ്യിലുണ്ട്. റൊമേരിയോനെ കിട്ടിയാൽ കൊള്ളാം, കളിപ്പിച്ച് നോക്കാമല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രൈ എടുത്തിട്ടുണ്ട്. സോ ഫസ്റ്റ് ട്രൈ വന്നു. റൊമേരിയോ ഒന്നല്ല, വേറെ ഏതോ ആണ്, ഫ്രെഡോ. ഏതാണ് ഇത്? ഫോർ സ്റ്റാർ ആണെന്ന് തോന്നുന്നു എനിക്ക്. സി എം ഫോർ സ്റ്റാർ ആയിരുന്നു, ഫൈവ് സ്റ്റാർ തന്നെയാണ്. ഫ്രെഡ്. ഓക്കെ, സോ ഫ്രെഡ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലൊരു നാല് ട്രൈ ഉണ്ട്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് ട്രൈ എടുക്കാൻ പോവുകയാണ്. Base, it is a base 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 player ആണത്. ഓക്കെ, ഇത് ഏതാ? Sanchez, R Sanchez, three star player. നമ്മൾ നമ്മൾ അടുത്ത സ്പിൻ ചെയ്യാൻ പോവുകയാണ്. ഫ്രീ ട്രൈ ഇല്ല ഗൈസ്, അല്ലെങ്കിൽ ഫ്രീ ട്രയലൊന്നും കിട്ടത്തില്ലല്ലോ. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആരെങ്കിലും ഫ്രീ ട്രയൽ കറക്കിയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ, താഴെ കമൻറ്റ് സെക്ഷനിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ആരൊക്കെ കിട്ടി, ഇത് ആരാണ് നിങ്ങളുടെ ടാർഗറ്റ് എന്നൊക്കെയുള്ള താഴെ കമൻറ്റ് സെക്ഷനിൽ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോ രണ്ട് ഫ്രീ ട്രൈയും കൂടി ഉണ്ട്, രണ്ട് ഫ്രീ ട്രൈയും കൂടി. ഇല്ല ഗൈസ്, ഇല്ല ഇല്ല, വെറുതെ കൊതിപ്പിക്കരുത്. ഇംഗ്ലീഷ് ലീഗ് തരാം. Wilson, H Wilson, English league. Okay, so last try guys, last try. ഇതിലിപ്പോൾ ആര്? കാർലോസ് ഏട്ടനെ കിട്ടിയുള്ളൂ. കാർലോസ് ഏട്ടൻ.
പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ട്. പക്ഷെ എന്താണ്, ഒന്നും അടിക്കൂല, അതേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അർജന്റീനയുടെ പെസല്ല, ഇതൊക്കെ ഏതവനാടേ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിലെ ഒരു അഞ്ച് ഫ്രീ ട്രൈ നമ്മൾ തീർത്തിട്ടുണ്ട്. സോ നമുക്കിനി നമ്മുടെ മെയിൻ അക്കൗണ്ട് ഓപ്പൺ ആക്കിയിട്ട് അതിലൊരു ഫ്രീ ട്രൈ ഉണ്ട്, അതും കൂടി എടുക്കാം. ഓക്കെ ഓക്കെ സോ അപ്പോൾ നമ്മൾ നമ്മുടെ മെയിൻ അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ട്. സോ ഇതിൽ ഏഴ് ഫ്രീ ട്രൈ ഉണ്ട്, പക്ഷേ അതിലൊരു അഞ്ചെണ്ണം നമ്മുടെ നാഷണലാണ്. പക്ഷേ ഞാൻ പതി പതിനാ പതിനേഴെണ്ണം ഒരുമിച്ച് കിട്ടിയിട്ടേ കറക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൽ രണ്ട് ഫ്രീ ട്രൈ വരുന്നുണ്ട്.
ആ മറ്റേ നീ മേശ
ഒന്ന് നമ്മുടെ കൊറിന്ത്യൻസ് പൊലിസിറ്റ പൊളിസിറ്റി ആ ഇത് വന്ന ചങ്ങായിണ്ട്. അപ്പോൾ ആദ്യം നമുക്കിത് സ്പിൻ ചെയ്യാം.
അല്ല, അഞ്ച് അഞ്ച് വർഷത്തെ കണക്കൊക്കെ
വെറുതെ ഉണ്ട്, വെറുതെ കിടക്കല്ലേ, സ്പിൻ ചെയ്തിട്ട് മറ്റേലേക്ക് പോവാം. ഓക്കെ, ഇത് സ്പിൻ ചെയ്തിട്ടുണ്ട്.
കേൾക്കാം.
ഫുള്ള് പച്ചയ്ക്ക്.
പിന്നെ അഞ്ച് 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 വർഷം
ഓക്കെ, വെറുതെ സ്പിൻ ചെയ്യാം, ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. ബ്രസീലിയ റൊമേരിയോ, ഇതിൽ റൊമേരിയോനെ കിട്ടി. റൊമേരിയോ ഇനി എന്ത് ഇത്?
അതിന്റെ ഷേപ്പിന് അതല്ല, അത് ഷേപ്പിന് അറിയത്തില്ലായിരുന്നു.
റൈറ്റ് വിങ് ഫോർവേഡ്. ആ എ റൊമേരിയോ, ഇതിൽ റൊമേരിയോ തന്നു.
അതിന്റെ നമ്മുടെ കണക്ക്.
പക്ഷേ ഈ ഫോട്ടോയും അവൻ്റെ ഫോട്ടോയും തമ്മിൽ യാതൊരു ബന്ധമില്ലല്ലോ. ഓക്കെ ഗൈസ്, ഇതിലെനിക്ക് റൊമേരിയോ, ഇത് ഞാൻ എന്തിനുണ്ട്, ഇതിലെനിക്ക് റൊമേരിയോനെ കിട്ടണമായിരുന്നു. ഡിസ്ട്രോയർ ശേ, അത്യാവശ്യം നല്ലതുണ്ട് കേട്ടോ.
ആ
Romario left wing, right wing, ആ ഫ്രെഡ് ഏറ്റവും ലാസ്റ്റുള്ളവനെ കിട്ടി എനിക്ക്. ഹാലണ്ട് വേണ്ട, ഇഷ്ടം പോലെ ഹാലണ്ടിനെ കിടക്കുന്നുണ്ട്. ഇവനെ കിട്ടിയാൽ ഇവൻ മറ്റേ അക്കൗണ്ടിൽ എനിക്ക് ഈ അക്കൗണ്ടിലില്ല. ഉഫ്, ഇത് ഏതെങ്കിലും ഊളയായിരിക്കും മിക്കവാറും. ഏതവനടേ ഫ്രെഡ് തന്നെ. ആ ഇതിലും ഫ്രെഡ്. എന്തുവാടേ എനിക്ക് വേണ്ട.
കൊള്ളാമോ?
അതിലും ഇതിലെന്ത് എനിക്ക് നിന്നെ തന്നത് വല്ല കാര്യമുണ്ടോ?
വലിയ
ഒരുമാതിരി ചെറ്റ പരിപാടി.
പറ്റിയ
പുല്ല് നൂറ് പേരുണ്ട് കളിക്കാലോ, വേണ്ട, അടുത്ത ഇതിലേക്ക് ആക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ മൊത്തം അഞ്ചും ഒന്നും ആറും ആറ് ട്രൈ കറക്കി തമിഴിൽ ഫേസാക്കി തന്നിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും സ്പിൻ ചെയ്തിട്ട് ഫ്രീ ട്രൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ബെല്ലൈക്കൺ കൂടി തന്നെ എനേബിൾ ചെയ്ത് വെക്കുക, എങ്കിലേ കൂടുതൽ വീഡിയോസ് നിങ്ങൾ എത്തുകയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. സോ അതുവരെ it's signing out from Karthik.